ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലുലു മാളിലാണ്. നമ്മൾ ആനിവേഴ്സറി മെയ് 27-നാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ സാധനമൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡ്രസ്സൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ഡ്രസ്സാണ് എടുക്കുന്നതെന്നൊക്കെ നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് ഡ്രസ്സിൻ്റെ ഏരിയയിലാണ്. ഇവിടെ ലുലുവിലെത്തി. അപ്പോൾ ലുലുവിലെത്തിയിട്ടാണ് വിചാരിച്ച ഒരു വീഡിയോ ചെയ്താലോ, ഒരു വീഡിയോ ആയല്ലോ, ആനിവേഴ്സറിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അങ്ങനെ നമ്മൾ ലുലുവിലെത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഷോപ്പിംഗ് അല്ലേ മാളു, ഒരു വീഡിയോ ഒക്കെ ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാട്ടോ എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മുകളിൽ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അപ്പോൾ ഇതാ കിഡ്സിൻ്റെ ഏരിയയും കൂടിയാണ്. അപ്പോൾ സൈക്കിളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇച്ചൂട്ടൻ സൈക്കിളെടുത്ത് ഓടിക്കുകയാണ് കേട്ടോ. ഇച്ചൂട്ടൻ വലിയ മോനായി. അപ്പോൾ ഇതാ അവൻ സ്പെക്സൊക്കെ എടുത്തിട്ട് അവൻ തന്നെ വെക്കുകയാണ്. അപ്പോൾ ആണ് സെക്യൂരിറ്റി പറഞ്ഞത് don't touch എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ ആനിവേഴ്സറി ഒക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ വാങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബാഗിൻ്റെ സെക്ഷനായിട്ട് കേട്ടോ. അടിപൊളി കളക്ഷനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നോക്കുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ക്ലിപ്പ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി ഞാൻ ക്ലിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ ക്ലിപ്പും കാര്യങ്ങളൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ ആനിവേഴ്സറിയും എൻ്റെ ബർത്ത്ഡേയും വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഡ്രസ്സ് എടുത്തിട്ട് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരുപാട് ഡ്രസ്സ് ഉണ്ട്. ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം എന്നുള്ളത്.
ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതെടുക്കും, കൺഫ്യൂഷൻ. ഫസ്റ്റ് തന്നെ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കളർ എനിക്കില്ല. നൈസ്. നമുക്കതൊന്ന് ഇട്ട് നോക്കാം. ഇഷ്ടമായി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ഈ ടൈപ്പ് ഡ്രസ്സില്ല. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് ഇച്ചൂട്ടനും പിന്നെ ഏട്ടനും എടുക്കണം. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഈ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടായിട്ടിടാം, രണ്ടായിട്ടിടാം, ഇങ്ങനെ ഇടാം, കോട്ടിട്ടിട്ടിടാം. ഓക്കെ, നൈസ്. രീതിയിലും നമുക്കിടാം. അപ്പോൾ രണ്ടും കംഫർട്ടാണ്. ഓക്കെ, ഞാൻ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഓക്കെ,
അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. സെലക്ട് ചെയ്തിട്ട് ഞാൻ അതിന് മാച്ചായ കമ്മലൊക്കെ നോക്കിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ കമ്മലും ഇഷ്ടമായി, നല്ല രസമുള്ള കമ്മൽ.
എന്താ ഞാൻ രണ്ട് കമ്മൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആനിവേഴ്സറിക്കും ഒന്ന് എൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, this രണ്ട്. അയ്യോ, ഈ ഇച്ചൂട്ടനെ കണ്ട് ഇതൊക്കെയാണ് കമ്മൽ. എന്താ ഇതൊക്കെ ഫാൻസി സെക്ഷനും. ഓക്കെ, ഇതാ അമ്മ എടുത്ത കമ്മൽ കണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സ് എടുത്തു. ഇനിയിപ്പോൾ ഇച്ചൂട്ടനും ഏട്ടനും ഡ്രസ്സ് എടുക്കണം. ഓക്കെ, നമുക്ക് അവരെ ഡ്രസ്സ് എടുക്കാം. ആ കോട്ടിൻ്റെ നല്ല രസമല്ലേ ഇത്? ആ, നല്ല രസമുണ്ട്. കണക്കല്ലേ? കണക്കന്നെ ഏട്ടാ. ആ മതി, നല്ല രസമുണ്ട്.
പോവാ. അഴുക്കിനൊക്കെ ഊരിക്കോ, ഇത് ഊരിക്കോ അഴുക്കെ.
അങ്ങനെ ഇച്ചൂട്ടനും ഡ്രസ്സ് എടുത്തു. ഇനി ഏട്ടന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഓക്കെ,
അതും ബ്ലോക്ക് തന്നെ, അതും ബ്ലോക്ക് തന്നെ. പോയില്ല. പറ, അച്ഛനെ
നല്ല രസമുണ്ട്. അങ്ങനെ എൻ്റെയും ഇച്ചൂട്ടൻ്റെയും ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ മെൻസിൻ്റെ ഏരിയയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏട്ടൻ എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏട്ടന് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ കുറച്ച് വലുതെടുക്കണോ?
ഇതില്ല.
എങ്ങനെ നമ്മളെ ഡ്രസ്സ് ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സാധനം, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാം. അപ്പോൾ ഇത് നമുക്ക് എത്ര ബില്ലാവുന്നൊക്കെ നോക്കാം. ഓക്കെ, വാ, കമാൺ.
ബാറ്റ്മാൻ. ഇതോ ഇതോ താഴത്തെ യെല്ലോ ഡക്ക. ഇതോ ഇത് ടോം അല്ലേ?
Tom and Jerry.
ഇത് ജെറി.
ഇതല്ലേ?
ഓ ആപ്പിൾ.
ഇതാ ഇതാ. നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണം. ഓക്കെ, 69.
ഇതെല്ലാം
കുറച്ച് തരൂലേ?
ഇത് പോം. ബ്രദർ, ഇവര് വെള്ളം.
ഇത് നമ്മളതാ. ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു.